അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്. പരിശുദ്ധ റമദാനിൻ്റെ രണ്ടാമത്തെ സുദിനത്തിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണ്. അള്ളാഹു കഴിഞ്ഞ നോമ്പിൽ ഏതെങ്കിലും തരത്തിലുള്ള വീഴ്ചകൾ വന്നുപോയിട്ടുണ്ടെങ്കിൽ കാരുണ്യവാനായ അള്ളാഹു സർവ്വതും മാപ്പ് നൽകി യഥാർത്ഥ നോമ്പുകാരുടെ വിഭാഗത്തിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ മേൽ നോമ്പ് നിർബന്ധമാക്കിയത് കൊണ്ടാണ് നാം എത്ര ത്യാഗം ചെയ്തിട്ടാണെങ്കിലും ഈ നോമ്പ് അനുഷ്ഠിക്കുന്നത്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നോമ്പ് അനുഷ്ഠിക്കുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാകേണ്ട ആഗ്രഹം എന്താണ് എന്ന് പഠിപ്പിച്ചു തരുന്നുണ്ട്. മൻ സോമ റമളാന ഈമാനൻ വഹ്തിസാബ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി. ഒന്നാമത്തെ ലക്ഷ്യത്തെക്കുറിച്ച് പ്രവാചകൻ പറഞ്ഞു, ഒരാൾ റമളാൻ മാസത്തിലെ നോമ്പ് അനുഷ്ഠിച്ചാൽ എങ്ങനെയാണ് അനുഷ്ഠിക്കേണ്ടത്? ഈമാന, പൂർണ്ണമായ വിശ്വാസത്തോടെ ഹൃദയ സാന്നിധ്യത്തോടുകൂടി നാം നോമ്പനുഷ്ഠിക്കണം. ഹൃദയ സാന്നിധ്യമെന്ന് പറയുമ്പോൾ ഉടമസ്ഥനായ അള്ളാഹു എൻ്റെ മേൽ നിർബന്ധമാക്കി എന്നോട് ഈ റമദാനാകുമ്പോൾ നോമ്പ് അനുഷ്ഠിക്കണമെന്ന് അള്ളാഹുവിൻ്റെ കൽപ്പന വന്നു, അതുകൊണ്ട് ഞാൻ ഈ നോമ്പ് അനുഷ്ഠിക്കുന്നു എന്ന ചിന്തയിലായിരിക്കണം, അനുസരണയുള്ള ഒരു അടിമയുടെ രൂപത്തിലായിരിക്കണം നോമ്പ് അനുഷ്ഠിക്കേണ്ടത്, അല്ലേ? യാ അയ്യുഹല്ലദീന ആമനു കുതിബ അലൈക്കുമുസ്സിയാം കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലിക്കും ലഅല്ലക്കും തത്തഖൂൻ. സൂറത്തുൽ ബഖറയിലൂടെ അള്ളാഹു നമുക്ക് നോമ്പിനെ നിർബന്ധമാക്കിക്കൊണ്ടുള്ള ആയത്തിനെ അവതരിപ്പിച്ചു. അതെ, നാം നോമ്പ് അനുഷ്ഠിക്കുന്നത് അള്ളാഹു നിർബന്ധമാക്കിയത് കൊണ്ട് തന്നെയാണ്. ഉടമസ്ഥനായ അള്ളാഹു എന്നോട് അനുഷ്ഠിക്കാൻ പറഞ്ഞതുകൊണ്ട് മാത്രം ഞാൻ ഈ നോമ്പ് അനുഷ്ഠിക്കുന്നു. ഇതാണ് ഈമാൻ എന്ന് പറയുന്നത്. രണ്ടാമത്തെ ലക്ഷ്യത്തെക്കുറിച്ച് പറഞ്ഞു, വഹ്തിസാബ. വഹ്തിസാബ, പ്രതിഫലത്തെ ആഗ്രഹിച്ചുകൊണ്ട് നോമ്പിലൂടെ ലഭിക്കുന്ന നേട്ടങ്ങൾ എന്തൊക്കെയാണോ ആ നേട്ടങ്ങൾ തനിക്ക് ലഭിക്കണമെന്ന ആഗ്രഹത്തോടെ പ്രതീക്ഷയോടുകൂടി ആയിരിക്കണം നാം നോമ്പനുഷ്ഠിക്കേണ്ടത്. എന്താണ് പ്രതിഫലം? എന്താണ് പ്രതിഫലം? അതെ, ഏറ്റവും ഉയർന്ന പ്രതിഫലം അള്ളാഹു നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരം നൽകണമെന്നതാണ്. നോമ്പിലൂടെ ലക്ഷ്യം വയ്ക്കുന്നതും അത് തന്നെയാണ്. ഏറ്റവും പ്രധാന ലക്ഷ്യം പാപങ്ങളിൽ നിന്നുള്ള ശുദ്ധീകരണമാണ്.
അതുകൊണ്ടല്ലേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ പറഞ്ഞത്, മിമ്പറിൻ്റെ മുകളിലേക്ക് പ്രവാചകൻ ചുവട് വയ്ക്കുമ്പോൾ, കാല് വയ്ക്കുമ്പോൾ മഹാനായ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ദുആ ചെയ്യുന്നു. ഒരു റമളാൻ ഒരാൾക്ക് വന്നെത്തിയിട്ട് ആ റമളാനിൻ്റെ രാവും പകലും നന്മകൾക്കായി ഉപയോഗപ്പെടുത്തി തൻ്റെ പാപങ്ങൾക്ക് പരിഹാരം കണ്ടില്ലെങ്കിൽ അവൻ നശിച്ചു പോകട്ടെ എന്ന് മലക്കുകളുടെ നേതാവായ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം ദുആ ചെയ്തപ്പോൾ മനുഷ്യകുലത്തിൻ്റെ നേതാവായ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആമീൻ പറഞ്ഞത് എത്ര ഗൗരവമുള്ള വിഷയമാണ്. നോമ്പനുഷ്ഠിക്കുന്ന എൻ്റെയും നിങ്ങളുടെയും മനസ്സിലുണ്ടാകേണ്ട പ്രധാന നീയത്ത് ഈ നോമ്പിലൂടെ എൻ്റെ മുഴുവൻ പാപങ്ങൾക്കും പരിഹാരം കാണണമെന്നുള്ളതാണ്. രണ്ടാമത്തെ ലക്ഷ്യമെന്തെന്നല്ലേ? അതെ, ഈ നോമ്പിലൂടെ പൂർണ്ണമായി നോമ്പ് എന്നിൽ നിന്ന് കഴിഞ്ഞു കിടക്കുമ്പോൾ നരകമോചിതരായവരുടെ കൂട്ടത്തിൽ എന്നെ അള്ളാഹു താല ഉൾപ്പെടുത്തണം എന്ന ചിന്ത നമ്മുടെ മനസ്സിലേക്ക് ഉണ്ടാകണം, മനസ്സിലുണ്ടാകണം. നരകമോചിതരായ നല്ലൊരു വിഭാഗം ആൾക്കാർ ഓരോ റമദാനിലും ഉണ്ടാകും. ആ വിഭാഗത്തിൽ ഇടം പിടിക്കാനും കഴിയണം. രണ്ട് ലക്ഷ്യങ്ങളാണ് നോമ്പിലൂടെ ഇവിടെ പങ്കുവയ്ക്കുന്നത്. ഒന്ന് പാപമോചനമാണ്, മറ്റൊന്ന് നരകത്തിൽ നിന്നുള്ള മോചനമാണ്. അള്ളാഹു തആല ഈ വിശുദ്ധ റമദാനിലൂടെ ഈ രണ്ട് നേട്ടങ്ങളും കൈവരിക്കുന്ന സജ്ജനങ്ങളായ അടിമകളുടെ കൂട്ടത്തിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.